പ്രശസ്ത മാധ്യമപ്രവർത്തകൻ സുധീർ ശ്രീനിവാസിന് നൽകിയ അഭിമുഖത്തിൽ സീനിയർ ഛായാഗ്രാഹകൻ കൂടിയായ സംവിധായകൻ rajeevmenon പറഞ്ഞത് ശ്രദ്ധ നേടുകയാണ്. 2000-ൽ പുറത്തിറങ്ങിയ കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന ചിത്രത്തിലെ mammooty അവതരിപ്പിച്ച മേജർ ബാല എന്ന കഥാപാത്രത്തെക്കുറിച്ചാണ് rajeevmenon പറയുന്നത്. താൻ ഏറ്റവും ബുദ്ധിമുട്ടിയത് മേജർ ബാല എന്ന കഥാപാത്രത്തിന്റെ കാസ്റ്റിംഗിനാണ്. കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ കാസ്റ്റിംഗ് നടക്കുമ്പോൾ മേജർ ബാലയായി അഭിനയിക്കാൻ പല പ്രമുഖ താരങ്ങളെയും താൻ സമീപിച്ചിരുന്നുവെന്നും rajeevmenon വെളിപ്പെടുത്തി. ഏറ്റവും അവസാനമാണ് മമ്മൂട്ടിയിലെത്തിയത്. പക്ഷെ കണ്ടുകൊണ്ടേൻ കാസ്റ്റിംഗ് നടക്കുമ്പോൾ മിക്ക നായകന്മാർക്കും മേജർ ബാല എന്ന കഥാപാത്രത്തെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ആ കഥാപാത്രത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അയാൾ ഒരു കള്ളുകുടിയനാണ്, ഒരു കാൽ നഷ്ടപ്പെട്ട പട്ടാളക്കാരനാണ്. പക്ഷെ ആ ഒരു കാരണം പറഞ്ഞാണ് അന്നത്തെ ചില പ്രമുഖ നായകന്മാർ ആ റോൾ ഒഴിവാക്കിയത്. ഒരു കാലില്ലാത്ത ആളായി അഭിനയിക്കാൻ താല്പര്യമില്ല എന്ന് തുറന്നു പറഞ്ഞവരുമുണ്ട്. പക്ഷെ mammooty ഒരിക്കൽ പോലും അതൊന്നും കാര്യമാക്കിയതേയില്ല, rajeevmenon വെളിപ്പെടുത്തി. aishwarya rai അവതരിപ്പിച്ച മീനാക്ഷിയെ മാറി നിന്ന് സ്നേഹിക്കുന്ന മേജർ ബാല ഇന്ന് ഏറെ ആരാധകരുള്ള കഥാപാത്രമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും നായികയ്ക്ക് താങ്ങായി നിൽക്കുന്ന കഥാപാത്രമാണിത്. റൊമാൻറ്റിക് മ്യൂസിക്കൽ ഡ്രാമ ആയ കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ തമിഴ് സിനിമയിലെ മോഡേൺ ക്ലാസിക്കുകളിലൊന്നാണ്. mammooty, aishwarya rai, തബു, അജിത് കുമാർ, അബ്ബാസ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമ ഏറെ പ്രേക്ഷക പ്രീതി നേടിയിരുന്നു. AR റഹ്മാനാണ് ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് നടൻ mammooty പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുന്നു എന്ന വാർത്ത വന്നത്. നിരവധി ചലച്ചിത്ര പ്രവർത്തകരും രാഷ്ട്രീയക്കാരും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതേക്കുറിച്ച് പോസ്റ്റുകൾ ഇട്ടിരുന്നു. ഇപ്പോൾ ഇതേക്കുറിച്ച് സഹോദരനും നടനുമായ ibrahimkutty കാറും കോളും ഭീതിയിലാക്കിയ ഒരു വലിയ കടൽ താണ്ടിയ ആശ്വാസമാണിപ്പോഴെന്ന്. കുറെ നാളുകളായി കാണുന്ന ഇടങ്ങളിലെല്ലാം ഓരോ മനുഷ്യരുടെയും അന്വേഷണം ഇച്ചാക്കയെക്കുറിച്ചുമായിരുന്നു. സീരിയൽ ചിത്രീകരണത്തിനായുള്ള യാത്രകളിലടക്കം റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും വഴിയിലും ചിത്രീകരണ സ്ഥലത്തും എവിടെ പോയാലും ആളുകൾ വന്ന് ചോദിക്കും സ്നേഹത്തോടെ, mammookka ഓക്കെ അല്ലേ എന്ന്. അതേ എന്ന് പറഞ്ഞു മടങ്ങുമ്പോൾ അവരുടെ മുഖത്തെ ആ ഭാവം ആ മനുഷ്യനോടുള്ള സ്നേഹത്തിന്റെ ആഴം തെളിയിക്കുന്നതാണ്. അത്ര കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഒരു വിങ്ങൽ ബാക്കി നിന്നിരുന്നു. മനസ്സിൽ ഓരോ ശ്വാസത്തിലും പ്രാർത്ഥിച്ചിരുന്നു. കോടിക്കോടി മനുഷ്യർക്കൊപ്പം ഉപാധികളില്ലാതെ ഇച്ചാക്കയോടുള്ള സ്നേഹം കൊണ്ട് നടന്നവർക്ക്, പ്രാർത്ഥിച്ചവർക്ക്, തിരിച്ചു വരാൻ അദ്യമമായി ആഗ്രഹിച്ചവർക്ക്, പിന്നെ ഓരോ മനുഷ്യനും ദൈവത്തിനും നന്ദി, അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. അതിനിടെ mohanlal പുതിയ സിനിമയുടെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ ലാലേട്ടൻ sabarimala യിൽ പോയപ്പോൾ mammookkaയുടെ ആരോഗ്യത്തിന് വേണ്ടി വഴിപാട് നടത്തിയതിനെ കുറിച്ചുള്ള അവതാരകയുടെ ചോദ്യത്തിന് ഒരാളെ സ്നേഹിക്കാനോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ മതത്തിന്റെ ആവശ്യമില്ലെന്നും ഇച്ചാക്കയ്ക്ക് വേണ്ടി വഴിപാട് നടത്തിയത് ഒരുപാട് പേർ തെറ്റിദ്ധരിച്ചുവെന്നും നമ്മുടെ ഏറ്റവും അടുത്ത ആളിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ എന്താണ് കുഴപ്പമെന്നും ചോദിച്ചു. ഒരാളെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാനോ ചിന്തിക്കാനോ മതമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. സിനിമയിൽ അങ്ങനെയൊന്നുമില്ലല്ലോ. ഒരു കഥാപാത്രം അദ്ദേഹത്തിന്റെ റിലീജിയൻ നോക്കിയാണോ അഭിനയിക്കുന്നത്? വളരെയധികം സന്തോഷം. അദ്ദേഹവുമായി സംസാരിക്കാറുണ്ട്. ഒരു സംശയമായിരുന്നു, അത് മാറി. കാർമേഘം മാറിയതുപോലെ വളരെ സന്തോഷവാനായി തിരിച്ചു വന്നിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയാണ് അഭിനയിക്കേണ്ടത്. പുതിയ സിനിമയിലെ ചില സീനുകൾക്ക് ഒന്നിച്ചുണ്ട്. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയാണെന്നും mohanlal വ്യക്തമാക്കി. News desk, movie brand.